പെണ്ണിടത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് പയ്യന്നൂർ കോറോമിലെ ഭാഗ്യശ്രീ കുടുംബശ്രീയുടെ പോഷകാഹാര യൂണിറ്റിലാണ്. എട്ട് വനിതകൾ ചേർന്ന് നടത്തുന്ന അമൃതം ന്യൂട്രി മിക്സ് സംരംഭത്തിന്റെ 16 വർഷത്തെ പോരാട്ടത്തിന്റെ കഥയാണ് പെണ്ണിടത്തിലൂടെ നമ്മളിന്ന് കാണുന്നത്. അവരുടെ വിശേഷങ്ങൾ കണ്ടുവരാം.
കോറോം ഭാഗ്യശ്രീ കുടുംബശ്രീയുടെ ന്യൂട്രിമിക്സ് വെറുമൊരു സംരംഭം മാത്രമല്ല, ഇവരുടെ ജീവിതം കൂടിയാണ്. ഇതിൽ വന്നതുകൊണ്ട് ഒരിക്കൽ പോലും അവർക്ക് വിഷമവും തോന്നിയിട്ടില്ല. മറിച്ച് സംതൃപ്തിയുടെ കഥകൾ മാത്രമാണ് പറയാനുള്ളത്. എട്ട് വീട്ടമ്മമാരാണ് സംരംഭത്തിന്റെ അമരക്കാർ. സാമ്പത്തികമായി ഏറെ പിന്നിൽ നിൽക്കുന്ന കുടുംബങ്ങളാണ് മിക്കവരും.
ഇത് 2006-ലാണ് നമ്മൾ ഈ ന്യൂട്രിമിക്സ് യൂണിറ്റ് തുടങ്ങിയത്. തുടങ്ങുമ്പോൾ നമ്മൾ ഒരു 10 പേരെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ 2.5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് മുനിസിപ്പാലിറ്റിയിൽ 1.25 ലക്ഷം സബ്സിഡി, അങ്ങനെയാണ് നമ്മൾ ഈ ലോൺ തുടങ്ങിയത്, സംരംഭം തുടങ്ങിയത്. തുടങ്ങുന്ന കാലത്ത് ഞാൻ ഈ ആറാം വാർഡിന്റെ ഒരു ADS chairperson ആയിരുന്നു. പിന്നീട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയിലേക്ക് എത്തിയത്. എന്നുവെച്ചാൽ ആദ്യം വെച്ചാൽ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത, അങ്ങനെ ഒരു അറിയില്ല, അതിനെക്കുറിച്ചും അങ്ങനെ അറിയില്ല നമ്മൾക്ക്. അങ്ങനെ ബാങ്കിൽ പോയി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ, ഈ ലോൺ എടുത്തിട്ട് അത് ലോൺ എടുക്കേണ്ട എന്തിനാലാണ് വേണ്ടത്, അതിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ മുനിസിപ്പാലിറ്റി ആയാലും പിന്നെ ബാങ്കിലായാലും കയറി ഇറങ്ങിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ മുനിസിപ്പാലിറ്റിയിലേക്ക് പിന്നെ CDS chairperson Ajitha, പിന്നെ അവിടെ ഉണ്ടായിരുന്ന രാജീവൻ സാറ് ചാർജ് ഓഫീസർ, പിന്നെ ഒരു പ്രകാശ് സാറ്, ഇവരെല്ലാം സഹായത്തോടു കൂടി നമുക്ക് അതിനെ പറ്റിയുള്ളൊരു പ്രൊജക്റ്റാക്കി തന്ന് അതുകൊണ്ട് നമ്മൾ ബാങ്കിൽ എല്ലാവരോടും അന്വേഷിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ കുടുംബശ്രീ മാസത്തിലും കുടുംബശ്രീന്റെ മീറ്റിങ്, നമുക്കിത് ട്രെയിനിങ് കിട്ടിയത് പിന്നെ കോഴിക്കോട് കായണ്ണിൽ നിന്നാണ്. അവിടുന്ന് നമ്മൾ ട്രെയിനിങ്ങിന് പോയ സമയത്ത് 10, പിന്നെ 10 പേര് നമ്മൾ ഇവിടെ വന്നിട്ട് ചെറിയ തോതിൽ തുടങ്ങി. നമ്മൾ എല്ലാവരും കൂടെ കുറച്ച് പൈസ എടുത്തിട്ട് ഓരോരാൾ വീട്ടിൽ വെച്ചിട്ട് ചെറിയ തോതിൽ ഇങ്ങനെ മെഷീൻ വർക്ക് അതൊന്നും ഇല്ലാത്ത സമയത്ത് ആദ്യമായിട്ട് നമ്മളിങ്ങനെ ചെറുങ്ങനെ തുടങ്ങി. നമ്മൾ പൊതു എല്ലാ വീടുകളിലും കയറി ഇറങ്ങി വിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അന്ന് വെച്ചാൽ നമുക്കൊന്നും കിട്ടാനില്ല, ഒരു 10 രൂപ പോലും നമുക്ക് എടുക്കാനുണ്ടായി. പിന്നെ ആദ്യം നമ്മൾ ഒരു 10 കിലോ ആക്കി, ആ പൈസ വെച്ചിട്ട് പിന്നെ നമ്മൾ 20 കിലോ, അങ്ങനെ കുറേ ഈ അംഗൻവാടി ഓർഡർ കിട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീടുകളിൽ കുറേ ഒരുപാട് കറങ്ങി ഇറങ്ങി. ആ ഒരു സമയത്ത് നമ്മളൊന്നിച്ചുണ്ടായ ഒരാളിൽ ഇങ്ങനെ നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരാൾ കൊഴിഞ്ഞു പോയി.
16 വർഷമായി സംരംഭം ആരംഭിച്ചിട്ട് 2006-ലാണ് കുടുംബശ്രീ ഇങ്ങനെയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ജീവിതശൈലി മെച്ചപ്പെടാൻ സംരംഭം ഒരു കാരണമായെന്നും കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ കഴിഞ്ഞുവെന്നും ഒരേ സ്വരത്തിലാണ് ഇവർ പറയുന്നത്. അന്നത്തെ CDS ചെയർപേഴ്സണായിരുന്ന അജിതയായിരുന്നു സംരംഭത്തിന് ചുക്കാൻ പിടിച്ചത്. ഭാഗ്യശ്രീ കുടുംബശ്രീയിലെ 10 പേരെ സംരംഭത്തിൽ പങ്കാളികളാക്കി. ഇവർക്ക് കോഴിക്കോട് ജില്ലയിൽ പരിശീലനം നൽകി.
ഈ കാണുന്ന നമ്മൾ 8 പേരും 9 പേര്, 9 പേര് പറയുമ്പോൾ ഒരാൾ നമ്മളിവിടെ വന്ന് 2008-ലാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത് ഇപ്പോഴത്തേക്ക് മാറി മാറി വന്ന് ഇടുന്നൊരു 6-ഓ 7-ഓ മാസം പണിയെടുത്ത് ആ സമയത്താണ് അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ആശാദേവി. ആശേച്ചി പെട്ടെന്ന് ഇടുന്ന് പ്രഷർ കൂടി ആശേച്ചി അങ്ങനെ നമ്മളെ വിട്ട് പോയി. പിന്നെ അതിന് ശേഷവും നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. പിന്നെ ഈ കാണുന്ന ബാക്കിയുള്ള ആൾക്കാരെല്ലാം സാധാ കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ് നമ്മ. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാവർക്കും വീടുണ്ടാക്കാൻ പറ്റി, വണ്ടി വാങ്ങി, മോശമില്ലാത്ത വരുമാനം നമുക്ക് ആ സമയത്ത് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇപ്പം ഈ നിൽക്കുന്ന ഞാൻ ഈ സംസാരിക്കാൻ പഠിച്ചതും ഇത്ര പോരെങ്കിലും ഇത്ര തന്നെ സംസാരിക്കാൻ പഠിച്ചത് ഇതിൽ വന്നതിന് ശേഷം നമ്മൾ ആ ഒരു കഠിന പ്രയത്നം കൊണ്ട് തന്നെ പറയാം. നമ്മൾ ഈ 9 ആൾക്കാർ ആശിച്ചി ഉണ്ടാകുമ്പോൾ ആശിച്ചിൻ്റെ കൂടുതൽ ആശിച്ചി പ്രസിഡൻറ്റും സുലോചന ചേച്ചി സെക്രട്ടറി ആയിരുന്നു ആ തുടക്കത്തിൽ.
പരിശീലനം പൂർത്തിയായ ശേഷം പ്രാരംഭഘട്ടം എന്ന നിലയിൽ 2006-ൽ ഒരു വാടക കെട്ടിടത്തിൽ ഇവർ സംരംഭത്തിന് തുടക്കമിട്ടു. ഒരു കൊല്ലം കഴിഞ്ഞ് സ്വന്തമായി വാങ്ങിയ കെട്ടിടത്തിലേക്ക് മാറി.
2006 ട്രെയിനിങ് കഴിഞ്ഞ് വന്ന് നമ്മൾ വാടക കെട്ടിടത്തിൽ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ വീടുകളിൽ ഉണ്ടാക്കി കൊടുത്ത് ഒരു 4-5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ആദ്യമായി ചെറുതാഴം പഞ്ചായത്തിൻ്റെ 800 കിലോ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ഓർഡർ വന്നത്. ആ സമയത്ത് PIP training നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്. അപ്പോൾ 5 ആൾക്കാരാണ് ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കേണ്ടത്. 5 ആൾ ട്രെയിനിങ്ങിന് പോയി, ബാക്കിയുള്ള 4 ആൾക്കാർ നമ്മൾ ഇവിടുന്ന് ആ 800 കിലോ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ നമ്മളെ തുടക്കം. അങ്ങനെ മോശമില്ലാത്തൊരു വരുമാനം ആ സമയത്ത് കിട്ടാൻ തുടങ്ങി. പിന്നെ മിഷനും കാര്യങ്ങളും വെക്കണം, പൊടിക്കുന്ന മിഷനും കാര്യങ്ങളെല്ലാം വേണ്ട. അപ്പോൾ അത്ര സൗകര്യം ആടെ ഇല്ല. അപ്പോൾ സ്റ്റോക്ക് ചെയ്യുന്ന ഈ സ്ഥലം കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ 6 സെൻറ്റ് സ്ഥലവും ഈ ഒരു ബിൽഡിങ്, 2 കടമുറി നമ്മൾ എടുത്തത്. അതിന് ശേഷം ഈ കാണുന്ന ബിൽഡിങ്ങെല്ലാം നമ്മൾ എടുത്തു. പിന്നെ ICDSൻ്റെ നമുക്ക് ഓർഡർ കിട്ടുന്നു. ICDSൻ്റെ ഓർഡർ വരാൻ തുടങ്ങി. നല്ല വരുമാനം നമുക്ക് കിട്ടാൻ തുടങ്ങി.
ആദ്യം വീടുകൾ കയറിയിറങ്ങിയായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. ശേഷം ICDS വഴി കരിവള്ളൂർ, പെരളം, കടന്നപ്പള്ളി, ചെറുതാഴം പഞ്ചായത്തുകളിലെയും പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെയും അങ്കണവാടിയിലേക്ക് ന്യൂട്രിമിക്സ് നൽകാൻ തുടങ്ങി. ആദ്യകാലങ്ങളിൽ 12,000 കിലോ വരെ അമൃതം പൊടി ഉണ്ടാക്കി നൽകിയിരുന്നു. എന്നാൽ ഇന്ന് 8,000 കിലോ വരെയാണ് നൽകുന്നത്.
തുടക്കത്തിൽ നമുക്ക് 50 രൂപയാണ് ഒരു കിലോ അമൃതത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. അത് പിന്നെ 2017 73 രൂപ. അതിന് ശേഷം GST വന്നു. GST അടക്കം 73 റുപ്യ 50 പൈസയാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് 2006-7 കാലഘട്ടത്തിൽ ഒരു കിലോ കടലക്ക് 85 രൂപ. അതേ കടല ഇപ്പോൾ 150, 145 ആ റേഞ്ചാണ്. അതുപോലെ ഗ്യാസിന് ആ സമയത്ത് നമുക്ക് 400 ചില്ലറ 600 അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു കിലോ ഉണ്ടായത്. അതിപ്പോൾ 1900, 2000, 2000-ലധികം അങ്ങനെയാണ് വില വരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് കൂലിയെടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായില്ലേ. മുനിസിപ്പാലിറ്റി ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഒന്ന് പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റി ഒരു മാസം നമുക്ക് 2 ലക്ഷത്തി സംതിങ് പൈസ തരുന്നുണ്ട്. അപ്പോൾ മുനിസിപ്പാലിറ്റീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ നോക്കുമ്പോൾ നല്ല സംരംഭം, ഇവർക്ക് ഇത്രയും ലക്ഷം നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ചിലവ് ആരും അറിയുന്നില്ല. നമ്മൾ മാത്രമാണ് അതിന് ചിലവാകുന്ന കാര്യങ്ങൾ നമ്മൾ ആരെ ബോധിപ്പിച്ചാലും ആർക്കും ഇന്ന് വരെ ജില്ലാ മിഷന് പോലും ബോധ്യപ്പെട്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ കുറേ മന്ത്രിമാർക്കും എല്ലാ മന്ത്രിമാർക്കും കുറേ അല്ല ഏകദേശം എല്ലാ മന്ത്രിമാർക്കും EDക്ക് അടക്കം നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഇപ്പോൾ ഞാനിപ്പം ജില്ലേൻ്റെ കൺസോർഷ്യം സെക്രട്ടറിയാണ് നമ്മളെ ന്യൂട്രിമിക്സിൻ്റെ. ഞാൻ 2019 കയറിയതാണ്. അന്ന് മുതൽ നമ്മളെല്ലാ മന്ത്രിമാർക്കും നിവേദനം കൊടുക്കുന്നുണ്ട്. ജില്ലാ മിഷന്, സ്റ്റേറ്റ് മിഷന്, EDക്ക് അടക്കം നിവേദനം കൊടുക്കുന്നുണ്ട്. ഇതുവരെ ഒരു മാറ്റം വന്നിട്ടാ. അപ്പോൾ
സ്വന്തമായി ഒരു ജോലി എന്ന നിലയിലാണ് സംരംഭം ആരംഭിച്ചത്. തുടക്കകാലങ്ങളിൽ നല്ല ലാഭം കൊയ്യാൻ സാധിച്ചുവെങ്കിലും ഇപ്പോൾ സംരംഭം പ്രതിസന്ധിയിലാണ്. സാധനങ്ങളുടെ വില കൂടിയെങ്കിലും അമൃതം പൊടിയുടെ വില കൂടാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. 2017-ലെ വിലയാണ് ഇപ്പോഴുമുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം പലർക്കും നവകേരള സദസ്സിലും നിവേദനം നൽകിയെങ്കിലും മാറ്റമില്ല. എങ്കിലും മുന്നോട്ട് പൊരുതാനാണ് തീരുമാനമെന്നും ഇവർ പറയുന്നു.
വില കൂടാണ്ട് ഇനി ഇത് മുന്നോട്ട് പോകുന്ന നിവർത്തിയില്ല അത്രയും. ഇപ്പോൾ കാണുമ്പോൾ ഇപ്പോൾ നല്ലൊരു യൂണിറ്റ്, നമ്മൾ അത്രയും നല്ല ഒത്തൊരുമയിൽ ഇതുവരെ ഒരു പ്രശ്നമില്ലാണ്ട് ഇത്രയും നല്ല ഇതിൽ തന്നെയാണ് കൊണ്ടുപോയത്. ഇനിയിപ്പോൾ ഇതിങ്ങനെ കൊണ്ടുപോകൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിനൊരു വില കൂട്ടി കിട്ടൽ തന്നെ മെയിനായിട്ട്. വില കൂട്ടി കിട്ടാണ്ട് നമുക്ക് മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റൂലോ. 12 ലക്ഷത്തോളം ഉറുപ്പ്യ ഇപ്പോൾ SP സ്റ്റോറിന് നമ്മൾ കൊടുക്കാനുണ്ട്. അവരിപ്പോൾ അന്ന് മുതലേ നമ്മൾ അവരെടുക്കുന്ന സാധനം എടുക്കുന്നതുകൊണ്ടാണ് അവരിപ്പോൾ വലിയ പ്രശ്നമില്ലാണ്ട് ഇപ്പോൾ 28 യൂണിറ്റ് കണ്ണൂർ ജില്ലയിൽ എല്ലാവർക്കും ഈ പ്രശ്നമുണ്ട്. ഓരോ കടയിൽ നിന്ന് ഇപ്പോൾ സാധനം കിട്ടാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, പൈസ കുറേ കൊടുക്കാനില്ലതുകൊണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ SP-ൻ്റെ അടുക്കുന്ന കടം കിട്ടുന്നുണ്ട്, കടം കിട്ടുന്നതിനനുസരിച്ച് അവരെ വില കൂട്ടി എടുക്കുന്നുമുണ്ട്. അത് നമുക്കൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ റെഡി ക്യാഷ് കൊടുത്ത് നമുക്ക് സാധനം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത്ര വില കൊടുക്കേണ്ടി വരുമായിരുന്നില്ല. അപ്പോൾ വില കൂട്ടി കിട്ടേണ്ടത് നമ്മളൊരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇത് ഇപ്പോൾ മുനിസിപ്പാലിറ്റിക്കായാലും ഇത് ബോധ്യപ്പെടുത്താൻ നമുക്കിതുവരെ പറ്റിയിട്ടില്ല, ബോധ്യപ്പെട്ടിട്ടില്ല ഇതുവരെ. ഇപ്പോൾ 2 ലക്ഷത്തി സംതിങ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത്ര തന്നെ നമുക്ക് ചിലവുണ്ട്.
സാഹചര്യങ്ങൾ അനുകൂലവും പ്രതികൂലവുമായപ്പോഴും സംരംഭത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചുവെങ്കിൽ അത് ഈ 8 പേരുടെയും ഒത്തൊരുമയും പരസ്പര വിശ്വാസവും കഷ്ടപ്പാടിൽ തളരാത്ത മനസ്സും കൊണ്ട് മാത്രമാണ്.
കണ്ണീരും വിയർപ്പും കൊണ്ട് സ്വന്തം സ്വപ്നങ്ങൾ മായ്ച്ചു കളയേണ്ടി വന്നിരുന്ന കാലഘട്ടമൊക്കെ മാറി. ഇപ്പോൾ ഓരോ പെണ്ണും അവളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. അതിനുദാഹരണമാണ് ഈ 8 വനിതകൾ. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭത്തിന്റെ മുന്നേറ്റം ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.